Hi friends, welcome to Vinus Cooking. എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് കണ്ടു നോക്കിയാലോ. അധികം മസാലപ്പൊടികളൊന്നുമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വൺ കെ ജി ചിക്കൻ ചെറുതായി കട്ട് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വലിയ ഉള്ളി ചേർക്കുന്നില്ല, ഒരു പിടി ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തത്. തേങ്ങാക്കൊത്തും പച്ചമുളകുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ട്, വറ്റൽമുളക്, പെരിഞ്ചീരകം, കറിവേപ്പില. അളവ് ഉണ്ടാക്കുമ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ പെരിഞ്ചീരകം, കറിവേപ്പില, വറ്റൽമുളക് ഞാൻ കാശ്മീരി എടുത്തിട്ടുണ്ട്, എരിവുള്ളത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ചെറിയ ഉള്ളി ചേർത്തതിന് ശേഷം ഒന്ന് വഴറ്റിയിട്ട് അപ്പോൾ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. നാല് പച്ചമുളക് കട്ട് ചെയ്തും കൂടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഉള്ളിയുടെ കളറൊക്കെ മാറി വന്ന് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. എല്ലാം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനി അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ വെക്കണം. വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. അടച്ചു വെക്കാം. വേവിക്കാൻ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റും കൂടി വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളി താളിച്ച് ഒഴിക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നെയ്യാണ് എടുത്തത്. അര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഒരു നാല് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മിക്സ് ചെയ്യുക.
ചിക്കനിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിലോട്ട് വറുത്ത് വെച്ച മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റോസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. See you next time. Bye.